അഗണ്യഗുണമാദ്യമവ്യയമപ്രമേയം അഖിലജഗൽ സൃഷ്ടിസ്ഥിതി സംഹാരമൂലം പരമം പരാപരമാനന്ദം പരാത്മാനം വരതമഹം പ്രണതോസ്മി സന്തതം രാമം. രാമായണം ജീവാമൃതം. ഇന്ന് കർക്കടകം 5. സംസാരകാരിണിയായത വിദ്യയും സംസാരനാശിനിയായതു വിദ്യയും ആകയാൽ മോക്ഷാർത്ഥിയാകിൽ വിദ്യാഭ്യാസമേകാന്ത ചേതസ ചെയ്ക വേണ്ടുന്നതും. തത്ര കാമക്രോധലോഭമോഹാദികൾ ശത്രുക്കളാകുന്നതെന്നുമറിക നീ. മുക്തിക്കു വിഘ്നം വരുത്തുവാനെത്രയും ശക്തിയുള്ളോന്നതിൽ ക്രോധമറികടോ. മാതാ പിതൃ ഭ്രാതൃമിത്ര സഖികളെ ക്രോധം നിമിത്തം ഹനിക്കുന്നിതുപുമാൻ. ക്രോധമൂലം മനസ്താപമുണ്ടായി വരും. ക്രോധമൂലം നൃണാം സംസാരബന്ധനം. ക്രോധമല്ലോ നിജ ധർമ്മക്ഷയകരം. ക്രോധം പരിത്യജിക്കേണം ബുധജനം. തുഞ്ചത്താചാര്യൻ ലക്ഷ്മണോപദേശത്തിലൂടെ ഇന്നത്തെ സമൂഹത്തിന് നൽകുന്ന ഒരു വലിയ പാഠമാണ് ഇത്. ഈ ലോകത്തിനെ സംസാരം എന്ന് പറയും. ഈ ലോകവുമായി മനുഷ്യനുള്ള കെട്ടുപാടിനെ സംസാരം എന്ന് പറയുന്നു. നമ്മുടെ ശരീരത്തിൽ നിന്ന് തുടങ്ങി കുടുംബത്തിനോടും നാടിനോടും വ്യവസ്ഥിതിയോട് പോലും ബന്ധങ്ങളുള്ളവരാണ് നമ്മൾ. മോക്ഷം നേടണമെങ്കിൽ ഈ ബന്ധനങ്ങളിൽ നിന്ന് പുറത്തു ചാടണം. അതിന് അറിവ് നേടണം. സാ വിദ്യ യാ വിമുക്തയെ എന്നാണ് പൂർവികർ നമ്മെ പഠിപ്പിച്ചത്. വിദ്യ എന്ന് പറയുന്നത് മോചനത്തിന് വേണ്ടിയാണ്. എന്തിൽ നിന്നുള്ള മോചനം? ഇത്തരത്തിലുള്ള കെട്ടുപാടുകളിൽ നിന്നുള്ള മോചനം. അത്തരത്തിലുള്ള വിമോചനമാണ് വിദ്യാഭ്യാസത്തിലൂടെ നേടേണ്ടത് എന്നിരിക്കെ മറ്റു പലരുടെയും നിയന്ത്രണത്തിൽപ്പെട്ട് മോചനത്തിൻ്റെ തന്നെ അർത്ഥം മാറ്റിമറിച്ചുകൊണ്ടിരിക്കുകയാണ്.
ജാതിയിൽ നിന്നും മതത്തിൽ നിന്നും മോചനം വേണമെന്ന് പറയുന്നവരല്ലേ സത്യത്തിൽ ഈ ചിന്തകളെ ഈ സമൂഹത്തിൽ വളർത്തുന്നത്? ശ്രീനാരായണ ഗുരുദേവനും അയ്യങ്കാളിയും ചട്ടമ്പിസ്വാമിയുമൊക്കെ ഈ നാടിനെ ജാതിഭ്രാന്തിൽ നിന്ന് പിന്തിരിപ്പിച്ചത് സ്വന്തം ജാതി പറഞ്ഞിട്ടല്ല. അപ്പോൾ തൻ്റെ ജാതി പറഞ്ഞുകൊണ്ട് സമൂഹത്തിൽ മാറ്റമുണ്ടാക്കാൻ ശ്രമിക്കുന്നവരുടെ ഉദ്ദേശ്യ ശുദ്ധി നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഓരോ വ്യക്തിയും ഇത്തരത്തിലുള്ള ബന്ധനങ്ങളിൽ നിന്ന് മോചനം നേടുക എന്നതാണ് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം എന്ന് തുഞ്ചത്താചാര്യർ പറയുന്നു. യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസം മോചനത്തിനുള്ളതാണ് എന്നു തന്നെയാണ് എഴുത്തച്ഛൻ പറയുന്നത്. അപ്പോൾ മോചനം ആഗ്രഹിക്കുന്നവർ എന്തു ചെയ്യണം? അതും ആചാര്യൻ പറയുന്നത് വളരെ ശ്രദ്ധയോടുകൂടി നമുക്ക് ശ്രവിക്കാം. വിദ്യാഭ്യാസം ഏകാന്തചേതസാ ചെയ്യുക. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വളരെ ശ്രദ്ധയോടുകൂടി മുകളിൽ പറഞ്ഞ പ്രകാരമുള്ള മോചനമാണ് വിദ്യാഭ്യാസത്തിലൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ വിദ്യാഭ്യാസത്തിൽ മാത്രം ശ്രദ്ധിക്കുക. മറ്റ് കാര്യങ്ങളെയൊക്കെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറ്റിവെക്കുക. മറ്റ് ചിന്തകളെയൊക്കെ ഈയൊരു വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നിങ്ങൾ മാറ്റിവെക്കുക. അപ്പോൾ നിങ്ങൾ നിസ്സംഗരായിത്തീരും. ആ നിസ്സംഗരായിത്തീരുന്ന സമയത്തും നിങ്ങൾക്ക് ബന്ധങ്ങളുണ്ടാകും. പക്ഷേ നിങ്ങൾ ബന്ധനത്തിൽ നിന്നും മോചിതരാകും. ഇന്ന് സംഭവിക്കുന്നത് നേരെ മറിച്ചാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ യഥാർത്ഥത്തിലുള്ള അറിവുകൾ, യഥാർത്ഥത്തിലുള്ള സംസ്കാരം പകർന്നു നൽകുന്നതിന് പകരം വിദ്യാർത്ഥികളുടെ മനസ്സിലേക്ക് മറ്റു പല ചിന്തകളുമാണ് ഇന്ന് തിരുകി കയറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഓരോരുത്തരും വളരെ ശ്രദ്ധയോടുകൂടി നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണണം. അതിനുശേഷം ആചാര്യൻ പറയുന്നു, ക്രോധം നിമിത്തം ഹനിക്കുന്നിതുപുമാൻ ക്രോധമൂലം മനസ്താപമുണ്ടായി വരും. ക്രോധമൂലം നൃണാം സംസാരബന്ധനം ക്രോധമല്ലോ നിജധർമ്മക്ഷയകരം ക്രോധം പരിത്യജിക്കേണം ബുധജനം.
ഗീതയിൽ പറയുന്നു, സംഗാത് സഞ്ജായതേ കാമഃ കാമാത് ക്രോധോഭിജായതേ ക്രോധാത് ഭവതി സമ്മോഹഃ സമ്മോഹാത് സ്മൃതിവിഭ്രമഃ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശഃ ബുദ്ധിനാശാത് പ്രണശ്യതി. നമ്മുടെ നാശത്തിന് കാരണമെന്ന് പറയുന്നത് ഒന്ന് ഈ ബന്ധനമാണ്, ഈ കെട്ടുപാടുകളാണ്. ആ കെട്ടുപാടുകളിൽ ബന്ധനങ്ങളിൽപ്പെട്ട് പലതും നേടാതെ വരുമ്പോൾ, ലഭിക്കാതെ വരുമ്പോൾ നമുക്ക് ക്രോധമുണ്ടാകുന്നു. ആ ക്രോധം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കാതെ ആരോട് എന്തു പറയണം എന്ന് അറിയാത്ത ഒരു അവസ്ഥയുണ്ടാകുന്നു. പതുക്കെ പതുക്കെ നമ്മുടെ ബുദ്ധി നശിക്കുന്നു. ബുദ്ധി നശിച്ചാൽ പിന്നെ നമ്മുടെ നാശമാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതുകൊണ്ട് ആചാര്യൻ്റെ വാക്കുകൾ, തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ വാക്കുകൾ എന്നും നമുക്ക് ഓർത്തുകൊണ്ട് മുന്നോട്ട് പോകാം. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന പോകുന്നിതായുസ്സുമോർക്ക നീ. ഒരു പഴുത്ത ഇരുമ്പിൻ കഷ്ണത്തിൻ്റെ മുകളിൽ വീഴുന്ന വെള്ളത്തുള്ളി പോലെയാണ് നമ്മുടെ ജീവനും. എപ്പോൾ വേണമെങ്കിലും അത് ഇല്ലാതെയാകാം. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന സമയത്ത് നല്ലത് ചെയ്തുകൊണ്ട് നമ്മളിവിടെ ജീവിച്ചിരുന്നുവെന്ന് അടയാളങ്ങൾ ബാക്കിയാക്കിക്കൊണ്ട് പോകാൻ നമുക്ക് സാധിക്കണം. അതിന് ഈ രാമായണ ചിന്തകൾ വഴിതെളിയിക്കട്ടെ.